ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോയുമായി ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും സ്കൂളിൽ വിടുന്നതിന് ലഞ്ച് ബോക്സ് പാക്കിങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയുമായിരുന്നു. പിന്നെ 3 കുട്ടികൾക്ക് ഇന്ന് സ്കൂളുള്ള ദിവസമാണ്, ഇന്ന് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഇന്ന് ലഞ്ച് ബോക്സിൽ എന്തെല്ലാം കറികളാണെന്ന് നോക്കാം. അപ്പം ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറി ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തോരനും ഒരു അവിയലുമാണ്. അച്ചാറുകളൊന്നും ഇല്ലായിരുന്നു, അച്ചാറുകളെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി ഞായറാഴ്ച ഇട്ട് വെക്കണം. പിന്നെ ഞായറാഴ്ച ഇട്ട് വെച്ചാൽ പിന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ ഉപയോഗിക്കാം. ഞാൻ വളരെ കുറച്ച് കുറച്ചായിട്ടുള്ള അച്ചാറേ ഇട്ട് വെക്കാറുള്ളൂ. ഞാൻ വിനാഗിരി യൂസ് ചെയ്യാതാണ് അച്ചാറിടുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിച്ച് തീർക്കണം. പിന്നെ അവിയലും മെഴുക്കുപുരട്ടിയാണ്. അവിയലൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല കുട്ടികൾക്ക്, എങ്കിലും ഞാൻ അല്പം അവിയൽ വെക്കും. ഇച്ചിരി കറി ഞാൻ കൂടുതലായിട്ട് ഒഴിച്ച് വെക്കാറുണ്ട് കുട്ടികൾക്ക്. കാരണം അവർ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ അവർ ഷെയർ ചെയ്ത് എടുക്കട്ടെ എന്ന് വിചാരിച്ചാണ് തോനേം കറി വെച്ച് കൊടുക്കുന്നത്. ഏറ്റവും ഇളയ മോന് സ്കൂളിൽ സ്നാക്സ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അവന് സ്നാക്സായിട്ട് ഇന്ന് ബിസ്ക്കറ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ലഞ്ച് ബോക്സും സ്നാക്സും ഒക്കെ പാക്ക് ചെയ്യാൻ നേരം വന്ന് നോക്കുന്നുണ്ട്. മോനും മോളും ഒക്കെ വന്ന് നോക്കുന്നുണ്ട്. ഇത് നമ്മുടെ വീരുവാണ് കേട്ടോ. വീരു ഇന്നലെയൊക്കെ ഫുൾ ആക്റ്റീവായിരുന്നു. പക്ഷേ ഇന്ന് എന്താ പറ്റിയതെന്ന് അറിയത്തില്ല. രാവിലെ മുതൽ ചുരുണ്ടുകൂടി ഒറ്റ കടപ്പാണ്. വീരുവിന് എന്തോ സുഖമില്ലായ്മയുണ്ട്, വയറിന് എന്തെങ്കിലും സുഖമില്ലായ്മയായിരിക്കും. രാവിലെ പാല് കൊടുത്തിട്ടും കുടിച്ചതൊന്നുമില്ല. രാവിലെ മുതൽ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുകയാണ്. ഇവന് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഇവൻ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കത്തില്ല. ഫുൾ ഇവിടെ കളിയും ബഹളമാണ്. അപ്പം മറ്റു പൂച്ചകൾ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അവനാണ് ഇയാൾ ചുരുണ്ടുകൂടി കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു പ്രമുഖ യൂട്യൂബർ ഒരു വീഡിയോ ഇട്ടേക്കുന്നു. അവരുടെ പൂച്ചകളെ എല്ലാവരും വിഷം കൊടുത്ത് കൊന്നെന്ന്. വളരെ പ്രയാസം തോന്നി അത് ആ വീഡിയോ കണ്ടപ്പം. അവരുടെ ഒന്നും രണ്ടും അല്ല 5 പൂച്ചക്കുഞ്ഞുങ്ങളെ, 5 പൂച്ചകളെ ആരോ വിഷം കൊടുത്ത് 2-3 ദിവസമായിട്ട് പൂച്ചകൾ മരിച്ചെന്ന് ആ വീഡിയോയിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. നമുക്ക് ഒരു പൂച്ചയാണെങ്കിൽ പോലും നമ്മുടെ കൺമുന്നിൽ നിന്ന് മരിക്കുമ്പോൾ എന്തുമാത്രം പ്രയാസമാണ് നമുക്കുണ്ടാകുന്നതെന്നറിയാമോ?
ആരായാലും ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ തന്നെ അവർക്കൊക്കെ ജീവിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പം നമ്മുടെ പൂച്ചക്കുഞ്ഞ്, ഈ പൂച്ചക്കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ഈ വലിയ പൂച്ചക്കുട്ടന്മാരുടെ ഒരു തള്ളപ്പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ച ഞങ്ങൾക്ക് എങ്ങനെ കിട്ടിയത്, അത് ഈ കളിക്കുന്ന പൂച്ച ഇതേപോലെ ഇരിക്കുക, ഇവരുടെ തള്ളപ്പൂച്ച സെയിം ആയിരുന്നു. ആ പൂച്ചയുടെ മക്കൾ 4 മക്കളുണ്ടായിരുന്നു. പ്രസവിച്ച 4 മക്കളിൽ 2 പേരെ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. ഒന്ന് ഇവനും ഒന്ന് ആ കറുപ്പും വെള്ളയുള്ള ഒരു പൂച്ചയും. ബാക്കി 2 പേരും മരിച്ചുപോയി. അപ്പോൾ ആ തള്ളപ്പൂച്ച ഞങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇക്കാണെങ്കിൽ തമിഴ്നാട്ടിൽ ലോഡ് ഇറക്കിയിട്ട് വരുന്ന വഴിക്ക് ആര്യങ്കാവിൽ നിന്ന് ഒരു ആര്യങ്കാവ് റോഡ് സൈഡിൽ ഒരു പൂച്ചക്കുഞ്ഞിരിക്കുന്നു. അപ്പം സന്ധ്യ സമയമാണ്, കുറച്ചും കൂടെ കഴിഞ്ഞാൽ വണ്ടിക്കാരും ആ പൂച്ചക്കുഞ്ഞിനെ കാണത്തില്ല, റോഡിൻ്റെ സൈഡിലായിരിക്കുന്ന വണ്ടി കയറും. അതുകൊണ്ട് തന്നെ ഇക്ക പെട്ടെന്ന് തന്നെ ലോറി ചവിട്ടിയിട്ട് ആ പൂച്ചക്കുഞ്ഞിനെ എടുത്ത് അവിടുന്ന് കൊണ്ടുവന്ന് തന്നതാണ് ഇവിടെ. അപ്പോൾ ലോറിക്ക് ഡോറുള്ളത് കൊണ്ട് തന്നെ ലോറിക്കകത്ത് വെച്ച് ഇക്ക വീട്ടിൽ കൊണ്ടുവന്ന് തന്നു. ഇക്ക ലോഡ് ഇറക്കേണ്ട സ്ഥലത്ത് വണ്ടി ഒതുക്കിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ് വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ആ പൂച്ചക്കുഞ്ഞ് തന്നെ. അവനെ ഞങ്ങൾ അവളാണ്, അതിനെ ഞങ്ങൾ വളർത്തി ഒരു വർഷമായപ്പോൾ അത് പ്രസവിച്ചു. 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. 4 സുന്ദരി മണികൾ. ഞാനത് ഫോട്ടോസൊക്കെ ഞാൻ ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയ ഇടയ്ക്ക് ആ ഫോട്ടോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല സുന്ദരി മണിയായ 4 പൂച്ചക്കുഞ്ഞ്. അതിൽ ഒരു രണ്ടവന്മാരാണ് ആ നിന്ന് കളിക്കുന്ന വലിയ പൂച്ചകൾ. നല്ല കണക്ക് തന്നെ ഇരുന്ന് പെട്ടെന്ന് തന്നെ അതിൽ ഏറ്റവും ഇളയ പൂച്ചക്കുഞ്ഞ് തളർന്ന് വീണ കണക്ക് അങ്ങ് വീണു. കുറച്ച് നാൾ അങ്ങനെ തളർന്ന് നടന്നതിന് ശേഷം അത് മരിച്ചു. രണ്ടാമത് ഒരു പൂച്ചയ്ക്ക് സുഖമില്ലാതെ വന്നു. അതും കഴിഞ്ഞു കുറേ കഴിഞ്ഞ് നല്ല കണക്ക് നടന്നതാണ് ആ തള്ളപ്പൂച്ച. തള്ളപ്പൂച്ചയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു സുഖമില്ലായ്മ വന്നു. എന്താ പറ്റിയതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പെട്ടെന്നൊരു ദിവസം അതും വീണു മരിച്ചു. അപ്പം നമ്മുടെ കൺമുന്നിൽ വന്ന് അത് മരിക്കുന്നതിൻ്റെ അവസാന സമയം നമ്മളതിൻ്റെ ദേഹത്ത് തടവിയപ്പം അത് വാലനക്കി നമ്മളോട് നന്ദി പ്രകടിപ്പിച്ചിട്ടാണ് മരിച്ചത്.